നമസ്കാരം. വാവിട്ട വാക്പ്രയോഗങ്ങളിലൂടെ കോൺഗ്രസിനും UDFിനും അവമതിപ്പുണ്ടാക്കിയ സുധാകരൻ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ കടുംപിടുത്തം തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ പങ്കെടുക്കാൻ KPCC ആസ്ഥാനത്തെത്തുന്ന അദ്ദേഹം ചുമതല ഏറ്റെടുക്കാനാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിനാൽ പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല AICC നേതൃത്വം ഇടപെട്ട് UDF convener MM Hassan കൈമാറിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെയാണ് തിരികെ സ്ഥാനമേറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. മരണക്കിണറിലെ മോട്ടോർ സൈക്കിളുകാരൻ എന്നാണ് സുധാകരനെ CPM കളിയാക്കുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞതിനാൽ തനിക്ക് KPCC president ചുമതല തിരികെ കിട്ടണമെന്ന് AICC നേതൃത്വത്തോടെ സുധാകരൻ വാശി പിടിച്ചിരുന്നു. AICC general സെക്രട്ടറിമാരും സംസ്ഥാനത്തെ പ്രധാന നേതാക്കളുമായി സംസാരിച്ചാണ് സുധാകരന് പദവി തിരികെ നൽകാൻ ആലോചിക്കുന്നത്. വോട്ടെണ്ണും വരെ ഹസൻ തുടരട്ടെ എന്ന അഭിപ്രായത്തോടെ സുധാകരൻ യോജിച്ചില്ല. ഹസൻ തുടരട്ടെ എന്ന അഭിപ്രായത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും. എന്നാൽ സുധാകരനെ മാറ്റി നിർത്തുന്നതിനോട് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല യോജിക്കുന്നില്ല. എന്നാൽ അവസാന നിമിഷം എന്തെങ്കിലും അട്ടിമറി ഉണ്ടാവുമോ എന്ന് വ്യക്തമല്ല. തുടരെ തുടരെയുള്ള വിവാദ പരാമർശങ്ങൾ കൊണ്ട് കോൺഗ്രസിന് സുധാകരൻ നാണക്കേടുണ്ടാക്കിയെന്നാണ് ഭൂരിപക്ഷം നേതാക്കളുടെയും വിമർശനം. തനിക്ക് തോന്നിയാൽ BJPയിൽ പോകുമെന്നതടക്കമുള്ള പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പിലും പ്രതികൂലമായി. മുസ്ലിം ലീഗ് അടക്കമുള്ള സഖ്യകക്ഷികളും പരസ്യമായി സുധാകരനെതിരെ രംഗത്തെത്തിയിരുന്നു. BJPയിലേക്ക് പോകേണ്ടി വന്നാൽ പോകും എന്ന K സുധാകരന്റെ പരാമർശം സംസ്ഥാനത്ത് ഏറെ ചർച്ചയായിരുന്നു. ഒരഭിമുഖത്തിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ BJP പരാമർശം. അമിത്ഷായുമായി ചെന്നൈയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ചില ദൂതർ എന്നെ കാണാനെത്തിയിരുന്നു എന്നത് സത്യമാണ്. ചില BJP നേതാക്കൾ അമിത്ഷായെ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. RSS ശാഖാ സംരക്ഷണ പരാമർശവും ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. സംഘടനാ കോൺഗ്രസ് വിഭാഗം KSUവിൽ പ്രവർത്തിക്കുമ്പോൾ എടക്കാട് മണ്ഡലത്തിലെ ചിലയിടങ്ങളിൽ RSSന്റെ ശാഖകൾ സംരക്ഷിക്കാൻ ആളെ അയച്ച് സഹായം നൽകിയിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ശാഖകൾ തകർക്കാനും അടിച്ചു പൊളിക്കാനും CPM ശ്രമിച്ചപ്പോൾ പൗരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്ന ജനാധിപത്യപരമായ കടമ നിർവഹിക്കുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. കണ്ണൂരിൽ CMP സംഘടിപ്പിച്ച MVR ചരമവാർഷിക പരിപാടിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് MV രാഘവനെ CPM അക്രമത്തിൽ നിന്ന് രക്ഷിച്ച കാര്യം സൂചിപ്പിക്കവേ RSS ശാഖയെ സംരക്ഷിച്ച കാര്യവും സുധാകരൻ പറഞ്ഞത്.
പ്രസംഗം ദുർവ്യാഖ്യാനം ചെയ്തെന്ന് പറഞ്ഞ് തലയൂരി. രാവണനെ വധിച്ച ശേഷം സീതയ്ക്കും ലക്ഷ്മണനും ഒപ്പം പുഷ്പക വിമാനത്തിൽ തിരിച്ചു വരുമ്പോൾ ലക്ഷ്മണനും രാമനും തമ്മിലുണ്ടായ സംഭാഷണത്തെക്കുറിച്ചുള്ള പരാമർശമായിരുന്നു മറ്റൊരു വിവാദ വിഷയം. തെക്കൻ കേരളത്തിലൂടെ പുഷ്പക വിമാനം സഞ്ചരിക്കുന്നതിനിടെ സീതയെ സ്വന്തമാക്കി കടന്നു കളഞ്ഞാലോ എന്ന് ലക്ഷ്മണൻ ചിന്തിച്ചു. എന്നാൽ തൃശൂർ കഴിഞ്ഞപ്പോൾ താൻ ചിന്തിച്ചതിൽ ലക്ഷ്മണന് കുറ്റബോധമുണ്ടായതെന്നും ഇത് മനസ്സിലാക്കിയ രാമൻ അത് ലക്ഷ്മണന്റെ തെറ്റല്ല, കടന്നു വന്ന മണ്ണിന്റെ തെറ്റാണെന്ന് പറഞ്ഞു എന്നായിരുന്നു സുധാകരന്റെ പരാമർശം. ഇത് തെക്കൻ ജില്ലക്കാരെ അപമാനിക്കുന്നതാണ് എന്ന് വിമർശനം ഉയർന്നിരുന്നു. പിന്നീട് ഈ പരാമർശം അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. മലബാറിലെ ആളുകൾ പരസ്പരം പറയുന്ന കഥ ആവർത്തിച്ചതാണ്. ആരുടെയെങ്കിലും വികാരത്തോടെയോ മനസ്സിനെ വ്രണപ്പെടുത്താൻ ലക്ഷ്യമിട്ടായിരുന്നില്ല എന്ന് സുധാകരൻ പിന്നീട് പറഞ്ഞു. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയായിരുന്നു സുധാകരന്റെ മറ്റൊരു വിവാദ പരാമർശം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും തൃക്കാക്കരയിൽ നടത്തുന്ന കഠിന പ്രചാരണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു കെ സുധാകരന്റെ നായ പരാമർശവുമായി രംഗത്തെത്തിയത്. ഇത് വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിവെച്ചത്. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച തരൂർ എംപിക്കെതിരെയും അദ്ദേഹത്തിന്റെ നാക്കുപിഴയുണ്ടായി. അദ്ദേഹത്തിനെതിരെയുള്ള സുധാകരന്റെ ട്രെയിനി പരാമർശത്തിൽ തരൂർ തന്നെ രംഗത്തെത്തിയിരുന്നു. താൻ 46 വർഷം പാരമ്പര്യമുള്ള ട്രെയിനിയാണെന്നായിരുന്നു തരൂരിന്റെ മറുപടി. അടുത്തിടെ ഒരു പാർട്ടി പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്താൻ വൈകിയതിന് സുധാകരൻ അസഭ്യപദം ഉപയോഗിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോൾ സുധാകരൻ ചുമതല ഏറ്റെടുത്താലും പുതിയ പ്രസിഡന്റ് വേണമെന്ന ആവശ്യം ശക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന പാർട്ടിയെ നയിക്കാൻ സുധാകരനെ പോലൊരു പാർട്ട് ടൈം പ്രസിഡന്റ് മതിയാകില്ല എന്ന അഭിപ്രായത്തിനാണ് പാർട്ടിയിൽ ഇപ്പോൾ മുൻതൂക്കം.